തൃണമൂൽ കോൺഗ്രസിനെ കേരളത്തിൽ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി തൃണമൂൽ കോൺഗ്രസ് രാജ്യസഭാ parliamentary party leader Derek O'Brien, Mahua Moitra, Yusuf Pathan എന്നിവർ ഇരുപത്തിരണ്ടിന് ജില്ലയിലെത്തുമെന്ന് സംസ്ഥാന കോർഡിനേറ്റർ പി വി അൻവർ വ്യക്തമാക്കി.
തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാനത്ത് നമ്മുടെ എല്ലാ ജില്ലകളിലും ജില്ലാ കമ്മിറ്റിയായി. പല നിയോജക മണ്ഡലം കമ്മിറ്റികളും പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നു. ചില നിയോജക മണ്ഡലങ്ങളിൽ പഞ്ചായത്ത് കമ്മിറ്റി തലത്തിലേക്ക് വരെ വന്നിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ദേശീയ നേതൃത്വം ഇത് വളരെ ഗൗരവത്തോടു കൂടി കാണുകയും ദേശീയ നേതാക്കളായ രാജ്യസഭാ parliamentary party leader Derek O'Brien, parliament member നമുക്കെല്ലാവർക്കും കേരളീയർക്ക് പരിചയമുള്ള മഹുവ മൈത്ര, അതുപോലെ തന്നെ അറിയപ്പെടുന്ന ക്രിക്കറ്ററും പാർലമെൻറ്റ് മെമ്പറുമായ യൂസുഫ് പത്താൻ, മൂന്ന് പേരും ഇരുപത്തി മൂന്നാം തീയതി മഞ്ചേരിയിലെ മെട്രോ വില്ലേജിൽ വെച്ച് നടക്കുന്ന ദേശീയ സെമിനാറിലും പാർട്ടിയുടെ സം- ആ, സംസ്ഥാന ആ, പ്രതിനിധി സമ്മേളനത്തെയും അഭിസംബോധന ചെയ്തുകൊണ്ട് അവർ സംസാരിക്കുന്നുണ്ട്.
തൃണമൂൽ കോൺഗ്രസ് രാജ്യസഭാ പാർലമെന്റ് പാർട്ടി ലീഡർ Derek O'Brien, Mahua Moitra, Yusuf Pathan എന്നീ എം പിമാരാണ് പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി സംസ്ഥാനത്ത് എത്തുമെന്ന് തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്റർ പി വി അൻവർ പറഞ്ഞു. ഇരുപത്തിരണ്ടിന് എത്തുന്ന നേതാക്കൾ സാമുദായിക സംഘടനാ നേതാക്കൾ, സാംസ്കാരിക നേതാക്കൾ എന്നിവരെ സന്ദർശിക്കും. ഇരുപത്തിമൂന്നിന് മഞ്ചേരിയിൽ നടക്കുന്ന തൃണമൂൽ കോൺഗ്രസ് കൺവെൻഷനിലും സെമിനാറിലും എം പിമാർ പങ്കെടുക്കും. തൃണമൂൽ കോൺഗ്രസ് ജില്ലാ, നിയോജക മണ്ഡലം കമ്മിറ്റികൾ രൂപീകരിച്ചു കഴിഞ്ഞു. മണ്ഡലം കമ്മിറ്റികളും രൂപീകരിച്ചു വരികയാണെന്നും അൻവർ പറഞ്ഞു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.